ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പേ തന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. ഫസ്റ്റ് തന്നെ കാണിക്കുന്നത് നമ്മളെ മേഘ, അതായത് അവൾ അവളുടെ അച്ഛൻ വിളിച്ചിട്ട് വരികയാണ്. അവളുടെ അച്ഛൻ അയാൾ വിചാരിച്ചെടുത്ത് തന്നെ മേഘയെ എത്തിച്ചു. അതിൻ്റെ ഒരു ക്രെഡിറ്റ്, അതായത് പറഞ്ഞാൽ അതിൻ്റെ ഒരു ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയാണ് അയാൾ കാണണമെന്ന് പറഞ്ഞത്. അപ്പോൾ എന്താ അച്ഛാ എന്ന് ചോദിച്ച് മേഘ എത്തിയിരിക്കുകയാണ്. മോളെ ഒരു മിനിറ്റ്, ഒരു നിമിഷം എന്ന് പറഞ്ഞ് അയാൾ ഗിഫ്റ്റ് കൊണ്ട് കൊടുക്കുകയാണ്. ആഗ്രഹിച്ചതുപോലെ തന്നെ മഹീന്ദ്രൻ ഗ്രൂപ്പ് ഓഫ് കമ്പനിയുടെ ചെയർമാനായി എന്ന് പറഞ്ഞ് അയാൾ ആ ഗിഫ്റ്റ് അവൾക്ക് നൽകുകയാണ്. കൺഗ്രാജുലേഷൻസ്, thank you അച്ഛാ. എന്നിട്ട് അവൾ പറയാണ്, ഞാൻ ചെയർമാൻ ആയതല്ല, അച്ഛനാണ് എന്നെ ചെയർമാൻ ആക്കിയത്. ഇത്ര വലിയ റിസ്ക്കൊക്കെ എടുത്ത് എനിക്ക് എത്ര വലിയ പദവിയാണ് വാങ്ങിത്തന്നതെന്ന് അറിയാമോ? അച്ഛന് ഞാൻ എന്താ അച്ഛാ ചെയ്തു തരേണ്ടത് പറഞ്ഞോളൂ. ഇപ്പം ഞാൻ വിചാരിച്ചാൽ എല്ലാം നടക്കും. ഞാനിപ്പോൾ വിചാരിച്ചാൽ എന്ത് വേണമെങ്കിലും ചെയ്യാൻ പറ്റും. അപ്പോൾ അച്ഛൻ പറയാണ്, മേഘ, നീ എനിക്ക് വേണ്ടി ഒന്നും ചെയ്തു തരണ്ട, നിൻ്റെ സഹോദരനും സഹോദരിക്കും വേണ്ടി ചെയ്തു കൊടുത്താൽ മതി. എല്ലാവരും സന്തോഷത്തോടെ ഇരിക്കുന്നത് കാണാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പം മേഘ പറയാണ്, അവരെല്ലാം സന്തോഷത്തോടെ നല്ല രീതിയിൽ പഠിച്ചിട്ട് വരട്ടെ. നമ്മുടെ കമ്പനിയിൽ തന്നെ അവർക്ക് നല്ല ജോലി ഞാൻ ശരിയാക്കി കൊടുക്കും. അത് മതി മോളെ, അവരെ നീ നല്ല നിലയിൽ നോക്കിയാൽ എനിക്ക് സന്തോഷത്തോടെ കണ്ണടക്കാം. നോക്കൂ മേഘ, ഇനി മഹീന്ദ്രൻ ഗ്രൂപ്പ് ഓഫ് കമ്പനിയിൽ സിദ്ധാർത്ഥ് വരാൻ പാടില്ല. അവനെ എങ്ങനെയെങ്കിലും കുറച്ച് കുറച്ചായിട്ട് കമ്പനിയുടെ ഉത്തരവാദിത്വത്തിൽ നിന്നും നീ മാറ്റിയെടുക്കണം, മാറ്റണം അവനെ. അവൻ കമ്പനിയിലുണ്ടെങ്കിൽ, അതായത് അവനെ കമ്പനിയിൽ തന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ അവൻ നിന്നെ എന്തെങ്കിലും പ്രശ്നത്തിൽ അകപ്പെട്ട് കൊണ്ടേയിരിക്കും. അതുകൊണ്ട് നിനക്കെന്തെങ്കിലും പ്രശ്നം ആക്കുന്നതിന് മുമ്പേ നീ അവനെ എങ്ങനെയെങ്കിലും പുറത്താക്കാനുള്ള വഴി നോക്ക്. ഇത്ര വലിയ പവർ എൻ്റെ കയ്യിൽ കിട്ടിയാൽ ഞാൻ അത് അവനെ വെറുതെ വിടും അച്ഛാ. ഇനിയാണ് അവൻ ഞാൻ ആരാണെന്ന് അറിയാൻ പോകുന്നത്. അച്ഛൻ സമാധാനമായിട്ടിരിക്കുക. ശരി മോളെ, നിനക്ക് ഓഫീസിലെത്താൻ സമയമായി. ശരി, പൊയ്ക്കോ. All the best. Thank you അച്ഛാ. അടുത്തത് നമ്മളെ ദിലീപാണ്. ദിലീപ് ഒഴിച്ച് ഗ്ലാസ്സിൽ ഒഴിച്ച് ഒഴിച്ച് കുടിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പോഴാണ് ആരതി വന്നിട്ട് കതകിൽ മുട്ടുന്നത്. അപ്പോൾ അവൻ വന്ന് കതക് തുറന്നു കൊടുക്കുകയാണ്. വാ, അകത്തേക്ക് കയറി വാ എന്ന് പറഞ്ഞിട്ട് അവൻ വലിച്ചുകൊണ്ടിരിക്കുന്ന സിസറിൻ്റെ പുക മൊത്തം അവളുടെ മുഖത്തേക്കാണ് ഊതിയത്. അപ്പോൾ അവൾ കൈകൊണ്ട് തട്ടി മാറ്റുകയാണ്. എന്നിട്ട് അവൻ ചോദിക്കുകയാണ്, എന്താ 10 ലക്ഷം രൂപ കൊണ്ടുവന്നിട്ടുണ്ടോ? ആ, എടുത്തോണ്ട് വന്നു. വാ, എന്നാൽ പിന്നെ അകത്തേക്ക് വാ. 10 ലക്ഷം രൂപ കൊണ്ടുവന്നു എന്ന് പറഞ്ഞു, പക്ഷേ കവർ ചെറുതാണല്ലോ. അവൾ പിന്നെ കവർ തുറന്നിട്ട് അതിനകത്തുള്ള സ്വർണത്തിൻ്റെ ബോക്സ് എടുക്കുകയാണ്. എന്നിട്ട് അത് തുറന്നിട്ട് കാണിച്ചിട്ട് പറയാണ്, ഇത് എൻ്റെ അമ്മയുടെ ഡയമണ്ട് നെക്ലേസാണ്. 10 ലക്ഷം രൂപയേക്കാൾ കൂടുതൽ കിട്ടും. ആദ്യം എൻ്റെ വീട് താ.
ആദ്യം നീ ആ ഡയമണ്ട് ഇങ്ങത്താ, അത് ഒറിജിനലാണോ ഡ്യൂപ്ലിക്കേറ്റ് ആണോ എന്ന് നോക്കണ്ടേ? അവൻ വാങ്ങിച്ചിട്ട് നോക്കിയിട്ട് പറയാണ്, ഇത് ഒറിജിനലാ, ഇത് നിനക്ക് അന്നേ തന്നൂടായിരുന്നോ? നീ ഇവിടെ നിൽക്ക്, ഞാൻ വീഡിയോ ഉള്ള പെൻഡ്രൈവ് എടുത്തിട്ട് വരാം. അവൻ പിന്നെ മുകളിൽ പോയി ആ പെൻഡ്രൈവ് എടുത്തുകൊണ്ട് വരികയായിരുന്നു. അവൾക്ക് കൊടുത്തിട്ട് പറയാണ്, ഇതാ ഇതാ ഇതിലാണ് നിൻ്റെ വീഡിയോസ് മുഴുവനും ഉള്ളത്. ശരിക്ക് നിന്നെ എത്രത്തോളം ഇഷ്ടമുണ്ടെന്ന് നിനക്കറിയാമോ? നീ എന്നെ മനസ്സിലാക്കിയില്ല. അത് കേട്ടതും അവൾ അവൻ്റെ മുഖത്ത് തുപ്പുകയായിരുന്നു. ഇനി മേലിൽ എൻ്റെ കൺമുന്നിൽ വരരുത് എന്ന് പറഞ്ഞ് അവൾ പോവാണ്. റാസ്കൾ എന്ന് പറഞ്ഞ് അവൾ അവിടെ നിന്ന് സ്ഥലം വിട്ടു. അപ്പോൾ അവൻ ശേഷം ചിരിക്കുകയാണ്. ചിരിച്ചിട്ട് പറയാണ്, തലക്ക് സ്ഥിരമില്ലാന്ന് തോന്നുന്നു. അവളുടെ വിചാരം അവളുടെ വീഡിയോയുടെ ഒരു കോപ്പി മാത്രമാണ് എൻ്റെ കയ്യിൽ ഉള്ളതെന്നാണ്. ഇനിയും ഇതുപോലെ ഒരുപാട് കോപ്പി എൻ്റെ കയ്യിലുണ്ട്. ആരതി, നീ ഇത് ഇവിടെ അവസാനിച്ചു എന്ന് വിചാരിക്കണ്ട. എനിക്ക് എപ്പോൾ പൈസ വേണം എന്നാണോ അപ്പോഴെല്ലാം ഞാൻ ഈ കാര്യം പറഞ്ഞ് നിൻ്റെ അടുത്ത് വന്ന് പൈസ വാങ്ങിച്ചിരിക്കും. പിന്നെ അകത്തേക്ക് ജാനകി അവരുടെ വീൽ ചെയറിൽ വരികയായിരുന്നു. അപ്പോൾ അവർ അകത്തേക്ക് കയറുമ്പോൾ തന്നെ കാണുന്നുണ്ട് ഒരു കമ്മൽ താഴെ വീണിട്ട്. അപ്പോൾ അവർ മനസ്സിൽ ചിന്തിക്കുകയാണ്, ഇതെന്താ ഇത്, എൻ്റെ നെക്ലേസിൽ ഉണ്ടായിരുന്ന കമ്മലാണല്ലോ, ഇതെങ്ങനെയാണ് നിലത്തേക്ക് വീണത്? പിന്നെ അവർ അളമാര, അതായത് അവരുടെ സ്വർണം വെച്ചിട്ടുള്ള അളമാര തുറക്കുകയാണ്. തുറന്നിട്ട് ഓരോ കവറും എടുത്തിട്ട് നോക്കുകയാണ്. സ്വർണത്തിൻ്റെ ഓരോ ബോക്സും എടുത്തിട്ട് തുറന്ന് തുറന്ന് നോക്കുകയാണ്. എല്ലാ ആഭരണങ്ങളും കൃത്യമായിട്ടുണ്ടല്ലോ, പിന്നെ ഇത് മാത്രം എങ്ങനെയാണ് താഴെ വീണത്? പിന്നെ അവർ അളമാരിക്കകത്തുള്ള ഒരു ഷെൽഫ് മേശ തുറന്നു. അതിനുശേഷം അവർ ഡയമണ്ട് സാധനങ്ങൾ വെക്കുന്ന സെക്ഷനാണത്. അപ്പോൾ അവിടെ തുറന്ന് നോക്കുന്ന സമയത്ത് ഡയമണ്ട് നെക്ലേസിൻ്റെ പെട്ടി ബോക്സേ ഇല്ല. അപ്പോൾ അവർ പറയാണ്, ഇതെന്താ എനിക്ക് അച്ഛൻ തന്ന ഡയമണ്ട് നെക്ലേസ് കാണുന്നില്ലല്ലോ, അതെവിടെ പോയി എന്ന് പറഞ്ഞ് അവർ മൊത്തം തിരയുകയാണ്. അവർ മൊത്തം നോക്കുകയാണ്. അതായത് ആ ഡ്രസ്സ് വെക്കുന്ന തട്ടിലൊക്കെ നോക്കുകയാണ്. എന്നിട്ട് പറയാണ്, ഇത് ഇവിടെ എങ്ങും ഇല്ലല്ലോ, അത് പിന്നെ വേറെ എവിടെയാണ് ഞാൻ വെക്കേണ്ടത്, വേറെ എവിടെ വെക്കാനാ, ഇവിടെ തന്നെയല്ലേ വെക്കേണ്ടത് എന്ന് പറഞ്ഞ് അവർ അവിടെയൊക്കെ തിരയാണ്. അത് ഇവിടെ തന്നെയല്ലേ വേണ്ടത്, അവസാനമായിട്ട് ഞാൻ അണിഞ്ഞത് അത് മേഘയുടെ വിവാഹത്തിൻ്റെ അന്നാണ്, പിന്നെ ബീറോയിൽ തന്നെയാണ് വെച്ചത്. ബോക്സോടെ നെക്ലേസ് കാണുന്നില്ല എങ്കിൽ അത് മറ്റെവിടെയെങ്കിലും വെച്ച് പോയതാണോ എന്നോട്? അവർ പിന്നെ വിളിക്കുകയാണ്, ആരതി, ആരതി, സിദ്ധു. അപ്പോൾ സിദ്ധു അവിടേക്ക് എത്തിയിട്ടുണ്ട്. എന്താ അമ്മേ, അമ്മ എന്നെ വിളിച്ചോ? അതെ, ഈ മുത്തശ്ശൻ എനിക്ക് തന്ന ഡയമണ്ട് നെക്ലേസ് ഞാൻ ഈ ബ്യൂറോയിൽ വെച്ചിരുന്നു, അതിപ്പോൾ കാണാനില്ല. എന്തായാലും നിൻ്റെ ബ്യൂറോയിലും അച്ഛൻ്റെ ബ്യൂറോയിലും ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാമോ? എൻ്റെ ബ്യൂറോയിൽ ശരിയമ്മേ, ഞാൻ ചെക്ക് ചെയ്ത് നോക്കിയിട്ട് പറയാം. അപ്പോഴേക്കും ആരതിയും അവിടെ എത്തി. ആരതി, എൻ്റെ ഡയമണ്ട് നെക്ലേസ് കാണുന്നില്ല. ആരതി ഒന്ന് പകച്ചു. നിൻ്റെ ബ്യൂറോയിൽ വെച്ചിട്ടുണ്ടോ എന്ന് ഒന്ന് ചെക്ക് ചെയ്ത് നോക്ക്. എന്താടി നീ ആലോചിച്ച് നിൽക്കുന്നത്? അല്ലമ്മേ, അമ്മയുടെ നെക്ലേസ് എങ്ങനെയാണ് എൻ്റെ ബ്യൂറോയിൽ വരുന്നത്? ഞാനത് മറന്നു വെച്ചോ എന്ന് നോക്കാൻ വേണ്ടിയാണ് നിന്നോട് പറഞ്ഞത്.
നമ്മുടെ വീട്ടിൽ വന്നിട്ട് ആരാ ഡയമണ്ട് നെക്ലേസ് മോഷ്ടിക്കാൻ പോകുന്നേ? എൻ്റെ ബ്യൂറോയിൽ ഇല്ലെങ്കിൽ നിൻ്റെ ബ്യൂറോയിൽ തന്നെ ഉണ്ടാവും, ഒന്ന് പോയി നോക്ക്. ആ ശരിയമ്മേ എന്ന് പറഞ്ഞവൾ നോക്കാൻ പോവാണ്. പിന്നെ അവൾ പുറത്തിറങ്ങിയിട്ട് ചിന്തിക്കുകയാണ്, അമ്മ ആ ഡയമണ്ട് നെക്ലേസ് ഇത്ര പെട്ടെന്ന് നോക്കുമെന്ന് ഞാൻ വിചാരിച്ചതേയില്ല. അമ്മ ഇത്രയും പെട്ടെന്ന് അതിനെ അന്വേഷിച്ചു വന്നല്ലോ, എന്താ ഇപ്പം ചെയ്യുക എന്ന് ചിന്തിക്കുകയാണ് അവൾ. എന്നിട്ട് തിരിച്ചു വന്നിട്ട് അമ്മയുടെ അടുത്ത് പറയാണ്, അമ്മേ ഞാൻ എൻ്റെ ബ്യൂറോയിലെല്ലാം നോക്കി, അവിടെയെങ്ങും അമ്മയുടെ ഡയമണ്ട് നെക്ലേസ് ഇല്ല. ഇല്ലേ? എൻ്റെ ബ്യൂറോയിലില്ലെങ്കിൽ അത് നിൻ്റെ ബ്യൂറോയിലല്ലേ ഞാൻ വെക്കൂ. ഒരു പക്ഷേ അച്ഛൻ്റെ ബ്യൂറോയിൽ ഉണ്ടായിരിക്കും. സിദ്ധു നോക്കാൻ പോയിട്ടുണ്ടല്ലോ, സിദ്ധു നോക്കിയിട്ട് വരട്ടെ. കബോർഡിലും എൻ്റെ ബ്യൂറോയിലും ഒക്കെ നോക്കി, അച്ഛൻ്റെ ബ്യൂറോയിലൊക്കെ നോക്കി, അവിടെ എങ്ങും അമ്മയുടെ നെക്ലേസ് ഇല്ല. പിന്നെ അവർ വിഷമിച്ച് കരയാണ്. എന്നിട്ട് പറയാണ്, നിൻ്റെ മുത്തശ്ശൻ എൻ്റെ വിവാഹത്തിന് തന്ന നെക്ലേസാണത്. അതിന് ഇന്ന് 15 ലക്ഷത്തിന് മുകളിൽ വിലയുണ്ടാകും. അപ്പോൾ ആരതി ചിന്തിക്കാണ്, 15 ലക്ഷമോ? ഞാൻ 10 ലക്ഷമാണെന്ന് വിചാരിച്ച് അവന് കൊടുത്തത്. നമ്മുടെ 4 പേരുടെയും ബ്യൂറോയിൽ അതില്ലെങ്കിൽ പിന്നെ അത് ആ നെക്ലേസ് എങ്ങോട്ട് പോയി സിദ്ധു? പിന്നെ സിദ്ധു ആരതിയോട് ചോദിക്കുകയാണ്, ആ ആരതി, നീ നിൻ്റെ ഫ്രണ്ട്സിൻ്റെ വീട്ടിലോ മറ്റെവിടെയെങ്കിലും പോകുമ്പോൾ അത് അണിഞ്ഞുകൊണ്ട് പോയിരുന്നോ? ആ ഇല്ലല്ലോ, ഞാനെന്തിനാ അമ്മയുടെ നെക്ലേസ് കെട്ടിയിട്ട് ഫംഗ്ഷന് പോകുന്നേ? അതുമല്ല, ഇക്കാലത്താരാ നെക്ലേസൊക്കെ ആയിട്ട് പോകുന്നേ? അതൊക്കെ ഓൾഡ് ഫാഷനല്ലേ ഏട്ടാ, ഞാനെടുത്തിട്ടില്ല. ആരെങ്കിലും അത് ഇവിടുന്ന് മോഷ്ടിച്ചു കൊണ്ടുപോയതാണോ എന്നെനിക്ക് സംശയമുണ്ട്. അപ്പോൾ സിദ്ധു പറയാണ്, എന്താ അമ്മ ഈ പറയുന്നേ? നമ്മുടെ വീട്ടിൽ നിന്ന് ആര് വന്ന് എടുത്തോണ്ട് പോകാനാ? അപ്പം ജാനകി പറയാണ്, അതേ വീട്ടിൽ തന്നെ ഉണ്ടല്ലോ ഒരു ജോലിക്കാരി, അവളെടുത്താലും മതിയല്ലോ. അപ്പോൾ സിദ്ധു ചോദിക്കുകയാണ്, അമ്മ ആരുടെ കാര്യം പറയുന്നേ? അപ്പോൾ ജാനകി പറയാണ്, വേറെ ആരാ, ആ ചന്ദ്രിക തന്നെ. അവൾ ഒരാൾ മാത്രമാണ് എല്ലാ മുറിയിലും കയറി ഇറങ്ങുന്നത്. അപ്പോൾ അവളെയല്ലേ നമുക്ക് സംശയിക്കാൻ പറ്റൂ? സിദ്ധുവും ആരതിയും ഒരുപോലെ പകച്ച് നിൽക്കുകയാണ്. എന്നിട്ട് സിദ്ധു പറയാണ്, അമ്മേ ആരെ സംശയിക്കണം എന്ന് പോലും അമ്മയ്ക്കറിയാതായോ? ചന്ദ്രികയെക്കുറിച്ച് അമ്മയ്ക്ക് എന്തറിയാം? അതെ അതെ, എനിക്കൊന്നും അറിയില്ലടാ, നിനക്ക് മാത്രമേ എല്ലാം അറിയൂ. എനിക്കെന്തോ ആ ചന്ദ്രികയെ തന്നെയാണ് സംശയം തോന്നുന്നത്. ഇല്ലാത്ത വസ്തു കണ്ട് ആഗ്രഹിച്ച് എടുത്തതാണെന്ന് അറിയില്ലല്ലോ. പിന്നെ സിദ്ധു പറയാണ്, അമ്മേ അമ്മ ആരെ വേണമെങ്കിലും സംശയിച്ചോളൂ, പക്ഷേ ചന്ദ്രികയെ മാത്രം സംശയിക്കരുത്. ആരതി വിളിക്കുകയാണപ്പോൾ, ചേട്ടാ. അപ്പോൾ ജാനകി പറയാണ്, അതെന്താ അവളെ മാത്രം സംശയിക്കാൻ പാടില്ല എന്ന് പറയുന്നേ? അമ്മേ അവൾ അങ്ങനെയുള്ളൊരു പെൺകുട്ടിയല്ല. 10 രൂപ താഴെ കണ്ടാൽ പോലും അതെടുത്തു കൊണ്ടുവന്ന് അവൾ തരും. അവളെക്കുറിച്ച് എങ്ങനെയാ അമ്മേ അമ്മയ്ക്ക് ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ തോന്നുന്നേ? വെറുതെ അമ്മ ആവശ്യമില്ലാത്തത് പറയരുത്. 10 രൂപ വീണത് കണ്ടാൽ അവൾ എടുത്തു തരുമായിരിക്കും, പക്ഷേ 10 ലക്ഷം കണ്ടാലോ? പണം എല്ലാവരുടെയും മനസ്സ് മാറ്റുമെടാ.
ആരതി പിന്നെ ചിന്തിക്കുകയാണ്, അമ്മ ചന്ദ്രികയാണ് സംശയിക്കുന്നത്. ഞാനും അങ്ങനെ തന്നെ പറഞ്ഞാൽ എല്ലാവരും അങ്ങനെ തന്നെ ആയിക്കോളും. അപ്പോൾ ആരതിയും പറയുകയാണ് എന്നിട്ട്, എനിക്കും ചന്ദ്രികയെ തന്നെയാണ് അമ്മ സംശയം തോന്നുന്നത്. നമ്മുടെ ബ്യൂറോയിൽ നിന്നും അത് പോയിട്ടുണ്ടെങ്കിൽ അത് പുറത്തു നിന്നും ആരും വന്ന് എടുക്കാൻ സാധ്യതയില്ലല്ലോ. ആരതിയാണ് പറയുന്നത്. ഇത് വീട്ടിലുള്ള ആരെങ്കിലും ഒരാൾ തന്നെയാണ് എടുത്തിരിക്കുന്നത്. അത് ചന്ദ്രിക തന്നെ ആകും എന്നാണ് തോന്നുന്നത്. അപ്പോൾ സിദ്ധു പറയാണ്, ഏയ് എന്താ ആരതി ഇത്, വെറുതെ ആവശ്യമില്ലാത്ത നീയും ചന്ദ്രികയെ സംശയിക്കുകയാണോ? അതെന്താ ചേട്ടാ സംശയിക്കാൻ പാടില്ലാത്തത്? അവൾക്കെന്താ എടുക്കാൻ പാടില്ലേ? അവൾക്കും ആഗ്രഹങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അവൾ ജീവിതത്തിൽ സ്വർണം പോലും കണ്ടിട്ടില്ലാത്തവളാ. ഇത് ആണെങ്കിൽ ഡയമണ്ട് നെക്ലേസുമാണ്. അപ്പോൾ ആഗ്രഹം കൊണ്ട് എടുക്കാലോ. അപ്പോൾ ജാനകിയും പറയാണ്, ഞാനും അങ്ങനെ തന്നെയാണ് കരുതുന്നത് സിദ്ധു. നമുക്ക് അവളെ വിളിച്ച് ചോദിക്കാം, അല്ലെങ്കിൽ പോലീസിൽ കംപ്ലൈൻറ്റ് ചെയ്ത് രണ്ടെണ്ണം അങ്ങ് കൊടുത്താലോ? അമ്മേ. അപ്പോൾ ജാനകി വീണ്ടും പറയാണ്, അവൾ തന്നെ ആ ഡയമണ്ട് നെക്ലേസ് കൊണ്ടുവന്ന് ഇവിടെ തന്നെ വെക്കും. അമ്മേ, വായടച്ച് ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ? അമ്മേ, അവളൊരു പാവാണ്, കാര്യമില്ലാതെയാണ് നിങ്ങൾ രണ്ടുപേരും അവളെ സംശയിക്കുന്നത്. ആദ്യം അമ്മയുടെ ബ്യൂറോയിലൊക്കെ മര്യാദയ്ക്കൊന്ന് നോക്ക്, അമ്മ തന്നെ കൈമാറി എവിടെയെങ്കിലും വെച്ചിട്ടുണ്ടാവും. ആരതി, നീ നിൻ്റെ ബ്യൂറോയിലും ഒന്നുകൂടി പോയി നോക്ക്. ഞാൻ എൻ്റെ ബ്യൂറോയിലും അച്ഛൻ്റെ ബ്യൂറോയിലൊക്കെ നോക്കിയിട്ട് വരാം. നന്നായിട്ട് നോക്ക്, ഞാനും നന്നായിട്ട് നോക്കിയിട്ട് വരാം, പോരെ? എന്നിട്ട് അമ്മ ആരതിയോട് പറയാണ്, ആരതി ഒന്നുകൂടി നീ നിൻ്റെ ബ്യൂറോയിൽ പോയിട്ട് നോക്ക്. അതുപോലെ എൻ്റെ ബ്യൂറോയിലും നന്നായിട്ടൊന്ന് അന്വേഷിച്ച് നോക്ക്. ഞാൻ പോയി അച്ഛനോടും ചേട്ടനോടും ഈ കാര്യം പറഞ്ഞിട്ട് വരാം. പിന്നെ കാണിക്കുന്നത് ലക്ഷ്മി ചായ കൊണ്ട് കൊടുക്കുന്നതാണ്. അതായത് മഹേന്ദ്രൻ സാറിനും മുത്തശ്ശനൊക്കെ ചായ കൊണ്ട് കൊടുക്കുന്നതാണ്. അച്ഛാ ചേട്ടാ എന്ന് വിളിച്ച് ജാനകി വരികയാണ്. അപ്പോൾ മഹേന്ദ്രൻ സാറ് പറയാണ്, ആ പറയൂ ജാനകി, അച്ഛൻ എനിക്ക് തന്ന വിവാഹത്തിന് തന്ന ഡയമണ്ട് നെക്ലേസ് കാണുന്നില്ല. എല്ലാവരും ഞെട്ടുകയാണ്. മഹേന്ദ്രൻ സാറും ലക്ഷ്മിയോ മുത്തശ്ശനോ മുത്തശ്ശിയോ മേഘയോ ഒക്കെ ഞെട്ടുകയാണ്. അപ്പോൾ മുത്തശ്ശി പറയാണ്, ഡയമണ്ട് നെക്ലേസ് കാണുന്നില്ലെന്നോ? മഹേന്ദ്രൻ സാറും ചോദിക്കുകയാണ്, എന്ത് ഡയമണ്ട് നെക്ലേസ് കാണുന്നില്ലെന്നോ? നിൻ്റെ ബ്യൂറോയിൽ എവിടെയെങ്കിലും ഉണ്ടാവും, അതെങ്ങനെയാണ് കാണാതാവുന്നത്? അതെനിക്ക് അറിയില്ല ചേട്ടാ. അപ്പോഴാണ് മുത്തശ്ശൻ ചോദിക്കുന്നത്, നിൻ്റെ ബ്യൂറോയിലെല്ലാം നന്നായി പരിശോധിച്ചോ? നന്നായി നോക്കി അച്ഛാ, മറ്റാഭരണങ്ങളെല്ലാം ഉണ്ട്, പക്ഷേ ആ ഡയമണ്ട് നെക്ലേസ് മാത്രം അവിടെയില്ല. ഡയമണ്ട് നെക്ലേസ് മാത്രം കാണുന്നില്ലേ? അത് മാത്രം എങ്ങനെയാണ് കാണാതാവുന്നത്? പിന്നെ ലക്ഷ്മി പറയാണ്, എന്തായാലും ഒന്നുകൂടെ ഒന്ന് നന്നായിട്ട് നോക്ക് ജാനകി. അപ്പോഴാണ് ആരതി അവിടെ എത്തിയത്. അപ്പോൾ ആരതി പറയാണ്, ഞാൻ നന്നായി നോക്കിയതാ അമ്മായി, പക്ഷേ ആ ഡയമണ്ട് നെക്ലേസ് മാത്രം അവിടെ കാണാനില്ല. പിന്നെ ലക്ഷ്മി പറയാണ്, അലമാരിയിൽ നന്നായിട്ട് സൂക്ഷിച്ചു വെച്ച ആ ആഭരണം മാത്രം എങ്ങനെയാണ് കാണാതാവുന്നത്? സിദ്ധു, ആ നെക്ലേസ് കിട്ടിയോ? ഇല്ലമ്മേ, ഞാൻ എൻ്റെയും അച്ഛൻ്റെയും ബ്യൂറോയിലൊക്കെ നന്നായിട്ട് പരിശോധിച്ചു, ഒരിടത്തും കാണുന്നില്ല. പിന്നെ അവർ കരയുകയാണ്, അയ്യോ ഡയമണ്ട് നെക്ലേസ് ആരോ മോഷ്ടിച്ചല്ലോ.
അപ്പോൾ മുത്തശ്ശൻ പറയാണ്, നമ്മുടെ വീട്ടിൽ വന്നിട്ട് ആരാ മോളെ ആ ആഭരണം മോഷ്ടിക്കുക? ഇവിടെ എവിടെയെങ്കിലും തന്നെ കാണും, നന്നായിട്ട് നോക്ക്. ഇല്ല അച്ഛാ, ഞാനും മക്കളും കൂടി 2-3 മണിക്കൂർ നോക്കിയതാ, ആ നെക്ലേസ് മാത്രം അവിടെ ഇല്ല. ഇനി അത് എങ്ങനെ കിട്ടാനാ? അപ്പം മുത്തശ്ശൻ പറയാണ്, നീ പറയുന്നതൊന്നും മനസ്സിലാവുന്നില്ല. നമ്മുടെ വീട്ടിൽ വന്നിട്ട് ആര് അത് എടുക്കാനാ? എന്താ പറഞ്ഞേ? നമ്മുടെ വീട്ടിൽ എടുക്കാനാണോ ആളില്ലാത്തത്? ഇവിടെ എത്ര പേര് ജോലി ചെയ്യുന്നുണ്ട്? നീ ആരെയാണോ ഉദ്ദേശിക്കുന്നത്? മുത്തശ്ശൻ ചോദിക്കുക. ഇത്രയും വർഷമായിട്ടിവിടെ ജോലി ചെയ്യുന്ന ആൾക്കാരിൽ നിന്ന് യാതൊരു മോഷണവും നടന്നിട്ടില്ല. പക്ഷേ പുതിയതായിട്ടിവിടെ ജോലിക്ക് ചേർന്നവരിൽ നിന്നാണ് ഈ മോഷണം നടന്നിട്ടുള്ളത്. മുത്തശ്ശൻ ചോദിക്കുക, നീ ആരെടുത്തെന്നാണ് ഈ പറയുന്നത്? വേറെ ആരെയാ അച്ഛാ പറയേണ്ടത്? ആ ചന്ദ്രികയെ തന്നെ. എല്ലാവരും പരസ്പരം നോക്കുകയാണ് വിഷമത്തോടെ. അപ്പോൾ അതായത് പറഞ്ഞാൽ മുത്തശ്ശിക്കും മേഘയ്ക്കും നല്ല സന്തോഷമായി. അവർക്ക് ചന്ദ്രികയെ എങ്ങനെയെങ്കിലും ഒഴിപ്പിക്കണം എന്നുള്ള ഒരു വിചാരമാണല്ലോ. അപ്പോൾ വീണ്ടും പറയാണ്, അതായത് പറഞ്ഞാൽ അവളല്ലേ ഈ വീട്ടിൽ പുതിയതായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ മഹേന്ദ്രൻ സാറ് ചോദിക്കുകയാണ്, ജാനകി, നീ ചന്ദ്രിക ആഭരണം മോഷ്ടിച്ചെന്നാണോ സംശയിക്കുന്നത്? അവൾ പാവാണ്, അവളെക്കുറിച്ച് അങ്ങനെയൊന്നും ചിന്തിക്കരുത്. ചേട്ടാ, ഉറപ്പായും ആ നെക്ലേസ് എടുത്തത് അവൾ തന്നെയായിരിക്കും. ചേട്ടൻ അവളെ വിളിച്ചൊന്ന് ചോദ്യം ചെയ്, അപ്പോൾ സത്യം എന്താണെന്ന് അറിയാം. അപ്പോൾ മഹേന്ദ്രൻ സാർ പറയാണ്, അവളെ വിളിച്ചെങ്ങനെയാ ചോദ്യം ചെയ്യുക? അവൾ ഗ്രാമത്തിൽ നിന്നും വന്നവളാ, എല്ലാവരോടും വളരെ സത്യസന്ധതയുമാണ്. അവളോട് പോയി ചെന്ന് ഡയമണ്ട് നെക്ലേസ് എടുത്തോന്ന് ചോദിച്ചാൽ അവളുടെ മനസ്സ് എത്രമാത്രം വേദനിക്കുന്നുണ്ടാവും എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ? ആ നെക്ലേസ് നഷ്ടപ്പെട്ടിട്ട് ഞാൻ അനുഭവിക്കുന്ന വേദന ചേട്ടൻ കാണുന്നില്ലേ? പിന്നെ മുത്തശ്ശി അവിടെ വന്നിട്ട് പറയാണ്, ജാനകി പറയുന്നതിൽ എന്താ തെറ്റ്? ഏതായാലും ചന്ദ്രിക ഇവിടുത്തെ ജോലിക്കാരിയാ. അവളെ വിളിച്ച് ചോദിക്കുന്നതിൽ നിങ്ങൾക്കെന്താ ഇത്ര വലിയ പ്രശ്നം? അവളെന്താ ഈ വീട്ടിലെ യജമാനത്തിയാണോ? അപ്പോഴാണ് ലക്ഷ്മി പറയുന്നത്, അമ്മായി, നമ്മൾ ചന്ദ്രികയെ ഈ വീട്ടിലെ വേലക്കാരിയായിട്ടല്ല കാണുന്നത്. അങ്ങനെയുള്ളപ്പോൾ അവളോടെങ്ങനെയാ ഡയമണ്ട് നെക്ലേസ് എടുത്തോ ഇല്ലയോ എന്ന് ചോദിക്കുക? അങ്ങനെ ജാനകിയുടെ നിർബന്ധത്തിന് വഴങ്ങി ചന്ദ്രികയെ എല്ലാവരും ചോദ്യം ചെയ്യുകയാണ്. എല്ലാവരും അല്ല, മുത്തശ്ശി ചോദ്യം ചെയ്യുകയാണ്. അപ്പോൾ അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. ചന്ദ്രിക ഞെട്ടലോടെ നിൽക്കുകയാണ്. അപ്പോൾ പുതിയ ഭാഗമായിട്ട് ഉടൻ വരുന്നതാണ്. അതുവരേക്കും ബൈ ബൈ.